ഏറ്റവും പ്ലഷറബിൾ ആയിട്ടുള്ള രീതിയിൽ ബന്ധപ്പെടുക എന്നുള്ള സമയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സമയം പ്രത്യേകം പറയാനില്ല. പക്ഷേ അതിൽ രണ്ടുപേരും ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു ടൈം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. പക്ഷേ വേറൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ ഏർലി മോർണിംഗ്സിൽ ടെസ്റ്റോസ്ട്രോൺ പുരുഷന്മാരിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ആങ്സൈറ്റി സിസ്റ്റം, അതായത് ഒരു രീതിയിലുള്ള ടെൻഷനോ കാര്യങ്ങളോ നമ്മൾ രാവിലെ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ മനസ്സിൽ വരില്ല. അപ്പോൾ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ആ ടൈമിൽ പൊതുവെ പഠനങ്ങൾ പറയുന്നത് ഒന്നും കൂടെ നല്ല ഇറക്ഷൻ ഉണ്ടാവാൻ, നല്ല പ്ലഷറബിൾ ആയിട്ടുള്ള ഓർഗാസം ഉണ്ടാകാൻ, അതേപോലെ ആ ഒരു പ്രോസസ്സ് തന്നെ നല്ല ഹാപ്പി ആയിട്ട് പോകാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ടൈമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈവനിങ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം മൊത്തമുള്ള സ്ട്രെസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ടെൻഷൻസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് വഴക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു ഈവനിങ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ആ ഒരു കമ്പാരബിൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെകളിലാണ് പൊതുവെ ആളുകൾ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും എൻജോയ് ചെയ്യുന്ന ഒരു ടൈം എന്നുള്ളത്. പിന്നെ അതിൽ പ്രത്യേകം പറയാനുള്ളത് രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഒരാളുടെ ആഗ്രഹത്തിന്റെ പുറത്ത് രാവിലെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രാവിലെ തന്നെ ചെയ്യണം എന്നുള്ള രീതിയിലാവരുത് എന്നേ ഉള്ളൂ.